ഹായ്, ഹലോ, നമസ്കാരം. Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ് സ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് free ഷിപ്മെന്റിന് നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്ക് വരുന്ന ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങളോട് ആ, എന്താ പറയാ, പ്രത്യേകം ഒരു കാര്യം പറയട്ടെ. നമ്മുടെ കൊറിയർ പാർട്ണർ വരുന്നത് ഡൽഹി വെരി സർവീസ് ആണ്. അപ്പം ഇന്ത്യൻ പോസ്റ്റൽ സർവീസോ ഡി ടി ഡി സിയോ സജസ്റ്റ് ചെയ്യുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ആ ചാർജസ് കസ്റ്റമർ അഫോർഡ് ചെയ്യേണ്ടി വരും. free shipment എന്ന് പറയുമ്പോൾ നമ്മുടെ കൊറിയർ പാർട്ണർ വഴി മാത്രമേ നമ്മൾ സെൻഡ് ചെയ്യത്തുള്ളൂ. ഫൈവ് ടു ടെൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും ഹോം ഡെലിവറി ആയിട്ട് പ്രോഡക്റ്റ് എത്തുന്നത് from the date of dispatch. അതായത് നമ്മുടെ ഇവിടുന്ന് പിക്കപ്പ് ചെയ്ത ശേഷം. നിങ്ങൾ ഇന്ന് ഓർഡർ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നാളത്തേക്കായിരിക്കും പിക്കപ്പ് വരുന്നത്. അപ്പോൾ നാളെ മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മൾ പറയുന്ന ഡെലിവറി ടൈം കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു ലാവൻഡർ ഷെയ്ഡാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ആയിട്ടുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ കളറാണ്. ബോട്ടമോ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ പാറ്റേൺ ആണ്. അടിപൊളി ആയിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളറാണ്. ആഹാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു പ്രീമിയം സെറ്റ് ആണ് കേട്ടോ. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഹെവി ദുപ്പട്ടയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്ക് വെച്ചിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹെവി ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന് ബോട്ടം ലൈനിങ് ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള. അ- അതെ, ബോട്ടവും ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടവും ലൈനിങ് നമ്മൾ കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കപ്പോൾ എന്താ പറയുക, ലൈനിങ്ങിന് വേണ്ടി ഇനി പ്രത്യേകം പോവൊന്നും വേണ്ട. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് അതിന്റെ ദുപ്പട്ട. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ദുപ്പട്ടയാണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ Anika Designs WhatsApp നമ്പറിലേക്ക് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ബർഗണ്ടി ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ബർഗണ്ടി ആണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല കേട്ടോ, ആദ്യമേ പറയുന്നുണ്ട്, ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റേറ്റിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ കളക്ഷനാണ്. മസ്റ്റ് ബൈ ഐറ്റം. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ആണ് റേറ്റ് വരുന്നത്. നല്ല കളർ ചാർട്ടുമാണ് കേട്ടോ, നാലും അടിപൊളി കളർ ചാർട്ടാണ്. പിന്നെ വരുന്ന ഒരു കൂൾ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡും സീക്വൻസും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബോട്ടവും ലൈനിങ്ങും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ് ടു എന്താ പറയുക, ടു എക്സ് എൽ സൈസ് വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ Anika Designs WhatsApp നമ്പറിലേക്ക് അയച്ചാൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.